We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷനുകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളോട് വളരെ സീരിയസ് ആയിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണുക. നിങ്ങളുടെ മനസ്സിലുള്ള മുഴുവൻ ടെൻഷനും ഇല്ലാതാകാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് പരമാവധി ടെൻഷൻ അടിച്ചിരിക്കുന്ന പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്തും കൊടുക്കാൻ വേണ്ടി തയ്യാറാകുക. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കാരണം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഉണ്ടാകും. അത് മുപ്പതോ മുപ്പത്തിയൊന്നോ ഒന്നോ ഈ ഒരു തീയതികളിലായിട്ട് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരും. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഓരോ റിസൾട്ട് വരുന്തോറും അല്ലെങ്കിൽ റിസൾട്ടിന്റെ വാർത്ത കേൾക്കുന്തോറും ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്നു, ഞങ്ങൾ ഇതാ തോൽക്കാൻ പോകുന്നു, ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള വലിയ ഭീതിയിലൊക്കെ വിദ്യാർത്ഥികൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്ലസ് വണ്ണിന്റെ റിസൾട്ടിനെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്. അതായത് ഒരുപാട് സാധ്യതകൾ, ഒരുപാട് അവസരങ്ങൾ എന്നുള്ള മുഴുവൻ നിങ്ങൾക്ക് കിടക്കുകയാണ്. അതായത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാരണം ഇന്ന് ഒരു രസകരമായിട്ടുള്ള സംഭവം, ഒരു വിദ്യാർത്ഥി എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇട്ടാണ്, സാർ റിസൾട്ട് വന്നു, എനിക്ക് മൂന്ന് സി പ്ലസും ഒരു ബിയും ഒരു ബി പ്ലസും എന്നിങ്ങനെ ഒരു ഗ്രേഡൊക്കെ വന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥി കമന്റ് ഇടുന്നത് കണ്ടു. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ആദ്യം മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ അതിനകത്ത് ഗ്രേഡ് കാണിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിൽ കാണാൻ കഴിയും, നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ കഴിയും. ഇങ്ങനെയാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരിക. അതായത് നിങ്ങൾക്ക് നൂറിൽ എത്ര മാർക്ക് കിട്ടി, ഓരോ വിഷയങ്ങൾക്കും എത്ര മാർക്ക് കിട്ടി എന്ന് മാത്രമേ അതിൽ കാണിക്കൂ. ഇങ്ങനെയാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരിക. ഇതെനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുക. ഇങ്ങനെയാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഉണ്ട്. അതിനകത്ത് സി എ മാർക്കുണ്ട്, ടി മാർക്കുണ്ട്. സി എ മാർക്ക് എന്ന് വെച്ചാൽ നിങ്ങളുടെ അധ്യാപകർ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഇവാലുവേഷനിലൂടെ നൽകിയ മാർക്കുണ്ട്. ടി മാർക്കുണ്ട്. ടി മാർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ എഴുത്തു പരീക്ഷയിലൂടെ വാങ്ങിച്ച മാർക്കാണ്. അപ്പൊ ഇതിൽ ഇതിന് താഴെ ജയിച്ചോ തോറ്റോ, ഈ തോറ്റു എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ എൻ എച്ച് എസ് എന്ന് എഴുതും, not eligible for higher studies എന്ന് എഴുതും. ജയിച്ചു എങ്കിൽ eligible for higher studies E H S എന്ന് എഴുതും. ഇവിടെ നിങ്ങൾക്ക് അതിന്റെ താഴെ തോറ്റെന്നോ ജയിച്ചെന്നോ എഴുതില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ഈ മാർക്ക് ലിസ്റ്റ് കണ്ടാൽ നിങ്ങളുടെ വീട്ടുകാർക്കൊന്നും വലുതായിട്ട് മനസ്സിലാകാനും പോകുന്നില്ല, ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. കാരണം അങ്ങനെ ഒരു പാറ്റേണിലാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ഈ മാർക്ക് കാണും. നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ പത്താം എട്ടാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെ പ്രോഗ്രസ് കാർഡ് തരുമല്ലോ, അതേ പ്രോഗ്രസ് കാർഡ് തന്നെയാണ് ഇതിനകത്ത് ജയിച്ചെന്നോ തോറ്റെന്നോ ഒന്നും എഴുതാൻ വേണ്ടി പോകുന്നില്ല. ഗ്രേഡ് കാണില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? കാരണം മാത്രമല്ല, ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ വിഷയം നോക്കി നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്ത് വീണ്ടും മാർക്ക് കൂട്ടാനൊരു അവസരവും പ്ലസ് വണ്ണിലുണ്ട്. അപ്പൊ അത്രമാത്രം സാധ്യതകൾ, ജയിച്ചോ തോറ്റോ എന്ന് പ്ലസ് വണ്ണിൽ ആരും ചോദിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക, ജയിച്ചോന്നോ തോറ്റോന്നോ. കാരണം ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി തോറ്റു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ക്ലാസ്സിലിരുന്ന് ആ വിദ്യാർത്ഥി വീണ്ടും പഠിക്കണം.
അങ്ങനെയല്ലേ? നിങ്ങൾ പ്ലസ് വണ്ണിൽ തോറ്റാൽ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ ഇത്ര മാർക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ പ്ലസ് വണ്ണിൽ തന്നെ ഇരുന്നിരിക്കാൻ പോകുന്നത് അല്ല. നിങ്ങൾ ജയിച്ചാലും തോറ്റാലും നിങ്ങൾ പ്ലസ് ടുവിൽ തന്നെയാണ്, പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്. അല്ല നിങ്ങൾക്ക് ഇത്ര മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ പ്ലസ് വണ്ണിൽ ആരെങ്കിലും പിടിച്ചിരുത്തുവോ വീണ്ടും? അതുകൊണ്ട് ജയവും തോൽവിയും ഒന്നുമില്ല. നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാൽ കുറയട്ടെന്ന്, നിങ്ങൾക്ക് വീണ്ടും അവസരം കിടക്കുകയല്ലേ പിള്ളേരെ. മൂന്ന് വിഷയം ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം വീണ്ടും കിടക്കുക. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ടെൻഷൻ അടിക്കുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. അപ്പം എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗ്രേഡ് ഇല്ല. അതോടൊപ്പം തന്നെ ജയിച്ചോ തോറ്റോ എന്ന് അതിന്റെ താഴെ എഴുതി കാണിക്കില്ല. അതോടൊപ്പം തന്നെ മൂന്ന് വിഷയം മാർക്ക് കുറഞ്ഞാൽ, ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാൽ മൂന്ന് വിഷയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് എഴുതാൻ പറ്റും. ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ എഴുതുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനേക്കാൾ കുറവാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ മാർക്കേ പരിഗണിക്കൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്, പ്ലസ് വണ്ണിലേക്കല്ല. പ്ലസ് ടുവിന് ജയിച്ച് അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ ജയിക്കാതെ എന്തായാലും പ്ലസ് ടുവിന് ജയിക്കില്ല, പ്ലസ് ടുവിലേക്ക് പോയില്ലല്ലോ. ഇവിടെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഇനി ഒരു മാർക്കേ കിട്ടിയുള്ളൂ എങ്കിൽ പോലും നിങ്ങൾ പ്ലസ് ടു ക്ലാസ്സിലാണ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ടെൻഷൻ അടിച്ച് വെറുതെ കുളവാക്കരുത്. റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. ബൈ.